മധുരയിലെ ഭക്ഷണവിശേഷങ്ങൾ തേടി ഇറങ്ങിയ ഞങ്ങൾ രണ്ടാമത്തെ സ്പോട്ടിലോട്ട് പോവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആരംഭിച്ച കോണാർ കടയിലോട്ടാണ് ഇനി നമ്മുടെ പോക്ക്. അങ്ങനെ നമ്മൾ മധുരയിലെ ഫേമസ് കോണാർ കടയിൽ എത്തിയിട്ടുണ്ട്. Konarkadai സിൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലായിരുന്നു. നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരായിട്ട് കഴിച്ചിറങ്ങിയിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു അരമണിക്കൂറോളം കാത്തു നിന്നിട്ടാണ് നമുക്ക് അകത്തോട്ട് ക്ഷണം കിട്ടിയത്. അപ്പോൾ നമുക്ക് പറ്റിയൊരു എന്താണ് ഒരു ടേബിൾ നോക്കി നമ്മൾ ഇരിക്കാൻ പോവാണ്. നമ്മളൊരു നാലഞ്ച് പേരുണ്ടല്ലോ. അപ്പോൾ അതിന് പറ്റിയ ഒരു ടേബിൾ നോക്കിയിട്ട് നമ്മൾ അങ്ങ് അറ്റത്തൊരു ടേബിളിലാണ് ചെന്നിരുന്നത്. ചെന്നിരുന്ന പാടെ നമുക്ക് വാഴയില കൊണ്ടുവച്ചു. ഞാൻ തമിഴ്നാട് വന്നതിന് ശേഷം ശ്രദ്ധിച്ചതാണ്, എല്ലാ ഹോട്ടലുകളിലും അവർ വാഴയിലയിലാണ് ആഹാരം വിളമ്പുന്നത്. അങ്ങനെ നമ്മൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്, ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി എത്തിയിട്ടുണ്ട്. ഈ കൊണ്ടുവന്ന് വെച്ചത് ഒരുതരം ഗ്രേവിയാണ്. നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഗ്രേവി കൊണ്ടുവച്ച് തന്നിട്ടുള്ളത്. കോണാർകടയിലെ ഒരു ഫേമസ് ഐറ്റമാണ് ബിരിയാണി. അതുപോലെ തന്നെ ഇവരുടെ കറി ദോശയും ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ട്രൈ ചെയ്തത് ബിരിയാണിയാണ്. നമുക്ക് ബിരിയാണി ട്രൈ ചെയ്തതിന് ശേഷം നമുക്ക് കറി ദോശയെ പരിചയപ്പെടാം. ആ ഗ്രേവിയും കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ ആദ്യം ബിരിയാണി റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. ഗ്രേവി ഒഴിക്കാതെ കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. കാരണം ഗ്രേവി ഒഴിച്ചതിനേക്കാളും ഒഴിക്കാതെയാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് പീസ് ചിക്കനാണ് ആ ഒരു ബിരിയാണിക്കകത്ത് ഉണ്ടായിരുന്നത്. ഇവിടെ ഈ ഒരു ബിരിയാണിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
നല്ല ചൂടൊക്കെ പോക്കറ്റ് കയറ്റി തിന്നലുള്ള വെപ്രാളം വെച്ചേക്കാണ്.
കഴിച്ച് ഏകദേശം ആവാറായപ്പോഴാണ് ഒരു സാലഡ് കൊണ്ടുവന്നത്. അങ്ങനെ സാലഡും കൂട്ടി കുറച്ച് ബിരിയാണിയും കൂടെ കഴിച്ചു നോക്കാം. അവസാനം ഒരു പിടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാലഡും കൂടെ എടുത്ത് വെച്ച് നമുക്ക് ആ ഒരു റൈസും കൂടെ കൂട്ടി കഴിക്കാം. ഒരു പീസ് ചിക്കനും കൂടെ ആവാല്ലേ.
കൊള്ളാം റൈസ് ഒരു റൈസ് ഒരു ഫ്ലേവർ ഉണ്ട്.
അങ്ങനെ ബിരിയാണിക്ക് ശേഷം നമ്മൾ മട്ടൻ കറി ദോശയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മട്ടൻ കറി ദോശയാണ്. മട്ടൻ കറി ദോശ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ദോശ കുറച്ച് നമ്മൾ കനത്തിൽ പര ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ മട്ടൻ്റെ ഒരു സ്പെഷ്യൽ ഗ്രേവിയൊക്കെ ഒഴിച്ചിട്ട് മറിച്ചും തിരിച്ചും ഇട്ട് ചുട്ടെടുക്കുന്ന ഒരു പ്രത്യേകതര ഐറ്റമാണ് കേട്ടോ. നമ്മുടെ Madurai വന്നു കഴിഞ്ഞാൽ കറി ദോശ എല്ലാ കടയിലും കാണും. തട്ടുകട മുതൽ വലിയ സ്റ്റാർ ഹോട്ടലിൽ വരെ ഈ കറി ദോശ ഭയങ്കര ഫേമസ് ആണ്. പ്രത്യേകിച്ച് ഈ കോണാർക്കടയിലെ കറിദോശ കുറച്ചുകൂടെ ഫേമസ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ വന്നത്. അതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറമേ കാണുന്ന ഈ ഭാഗം കുറച്ച് പൊരിഞ്ഞതായിരിക്കും, കുറച്ച് മൊരിഞ്ഞിട്ടുള്ളൊരു ടൈപ്പ് ക്രിസ്പി ടൈപ്പ് ആയിരിക്കും. അതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും. കാരണം താഴ്ഭാഗത്തായിട്ടാണ് കുറച്ച് ദോശയുടെ ആ ഒരു മാവൊക്കെ വരുന്നത്. അപ്പോൾ താഴ്ഭാഗം നല്ല സോഫ്റ്റും മുകളിൽ കുറച്ച് ക്രിസ്പി ആയിരിക്കും. പിന്നെ ഇതിനിടയ്ക്ക് കുറച്ച് കുറച്ച് മട്ടൻ കഷ്ണങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ കറിദോശ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നിങ്ങൾ Madurai വന്നു കഴിഞ്ഞാൽ കറിദോശ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ടേസ്റ്റൊക്കെ കൊള്ളാം. പക്ഷേ ഈ ഒരു കറിദോശയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അത് കുറച്ച് കടുത്തുപോയില്ലേ. അടുത്തതായിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് മട്ടൻ എലുമ്പ് റോസ്റ്റാണ് കേട്ടോ. എലുമ്പ് അതായത് എല്ല് കൊണ്ടിട്ടുള്ളൊരു റോസ്റ്റാണ്. അപ്പോൾ അത് കഴിക്കാനായിട്ട് രണ്ട് ബൺ പൊറോട്ടയും കൂടെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബൺ പൊറോട്ടയും മട്ടൻ്റെ എലുമ്പ് റോസ്റ്റും. ഈ ഒരു എലുമ്പ് റോസ്റ്റിന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇവിടെ റേറ്റ് വരുന്നത് കേട്ടോ. പൊറോട്ടയ്ക്ക് ഒരെണ്ണം മുപ്പതും. ആ പൊറോട്ടയ്ക്ക് ഒരെണ്ണം മുപ്പത് രൂപ എന്നുള്ളത് കുറച്ച് കൂടുതലായി പോയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതുപോലെ എലുമ്പ് റോസ്റ്റും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഐറ്റം ആയിരുന്നു. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൂടുതലല്ലേ എന്നിങ്ങനെ തോന്നിപ്പോയി. അപ്പോൾ ആ ബൺ പൊറോട്ട എന്നൊരു കഷ്ണം ഇങ്ങനെ കീറിയെടുത്ത് നമുക്ക് ആ എലുമ്പ് റോസ്റ്റിൻ്റെ ആ ഒരു ചാറുമായിട്ട് കൂട്ടി നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ.
അകട്ടെയാ.
പൊരിച്ചെടുക്കണ പൊറോട്ട പോലെ, പൊരിച്ചെടുക്കണ പൊറോട്ട ഇത്
ഉം.
ഉള്ളില്ലല്ലേ?
പിന്നല്ലാതെ.
അതിന് പുറമെ നമ്മളൊരു പ്ലേറ്റ് ചിക്കൻ ചുക്കയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇതാണ് ചിക്കൻ ചുക്ക. ഈ ഒരു ചെറിയ പ്ലേറ്റ് ചിക്കൻ ചുക്കയ്ക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വന്നത്. അത് നല്ല കടുത്തോ കേട്ടോ, ഇത്രയും റേറ്റ് പ്രതീക്ഷിച്ചില്ല. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് മാത്രമുള്ള ആ ഒരു ക്വാണ്ടിറ്റി അതിനകത്ത് ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ കോണാർ കടയിൽ വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ബിരിയാണിയും അതുപോലെ തന്നെ കറിദോശയൊക്കെ അടിപൊളിയായിരുന്നു. നിങ്ങൾ Madurai വരികയാണെങ്കിൽ ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ ബില്ല് വന്നു. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ചിക്കൻ ബിരിയാണിക്ക് ഇരുന്നൂറ്റി അൻപതാണ്, കറിദോശയ്ക്ക് ഇരുന്നൂറ്റി എഴുപതാണ്, പിന്നെ ബോൺ റോസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ചിക്കൻ ചുക്ക നൂറ്റി എഴുപത്തഞ്ച്, പിന്നെ ഒരു കുപ്പി വെള്ളത്തിന് ഇരുപത്. അപ്പോൾ ഈ ഒരു കോണാർ കടയുടെ ലൊക്കേഷൻ വരുന്നത് മധുരയിലാണ്. Madurai സിമ്മക്കല്ലാണ്. സിമ്മക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു കോണാർ മെസ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ Madurai വിസിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു കോണാർ കടയിൽ ജസ്റ്റ് ഒന്ന് പോയി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട.